ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗ്രീൻപീസ് കൊണ്ടൊരു മസാലക്കറിയാണ്.
അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിയെടുത്ത ഗ്രീൻപീസ് ഒരു കപ്പ്,
ഒരു കപ്പ് തേങ്ങാപ്പാൽ, വലിയ ഉള്ളി ഒന്ന്, തക്കാളി ഒന്ന്, ഇഞ്ചി ചെറിയൊരു കഷ്ണം, കോഴി മസാല ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, പച്ചമുളക് ഒന്ന്, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ.
ആദ്യം ഒരു കുക്കർ എടുത്ത് മേൽപ്പറഞ്ഞ എല്ലാ ചേരുവകളും ചേർത്തി നന്നായി ഇളക്കി അരക്കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ചു വെക്കുക.
അങ്ങനെ എട്ട് വിസിലോളം ആകുന്നത് വരെ വേവിച്ചെടുക്കുക.
എട്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്ന് എടുത്തു വെച്ച തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിക്കുക. ഇതിനെ നന്നായി യോജിപ്പിച്ച്
തിളപ്പിക്കാൻ വെക്കുക.
അങ്ങനെ നമ്മളുടെ ഗ്രീൻപീസ് കറി ഇവിടെ തിളയൊക്കെ വന്ന് നന്നായി ശരിയായി വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനെ ഇറക്കി വെക്കാം. പിന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് വറുത്ത് കോരുക. അങ്ങനെ നമ്മളുടെ ഗ്രീൻപീസ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം.